പട്ടകുളം വീരണകാവ് ഭാഗത്ത് ചാനൽ ബണ്ട് തകർന്നു വീണു. 6 മാസങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ചാനൽ ബണ്ടാണ് തകർന്നു വീണത്. കനത്ത മഴയിൽ ഇന്ന് രാവിലെയാണ് തകർച്ച ഉണ്ടായിരിക്കുന്നത്. ജലസേചന വകുപ്പാണ് ബണ്ട് നിർമ്മിച്ചത്.
ഇവിടെ ഈ കല്ല് ഇപ്പോഴ് ഇളകി വീഴാൻ കാരണം അടിസ്ഥാനം കറക്റ്റായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. നേരത്തെയുള്ള കെട്ടിൻ്റെ പുറത്ത് ചെറുതായിട്ട് ഒരു 50 സെൻറ്റ് പോലും വീതിക്കെടുക്കാതെ ബേസ്മെൻ്റ് ഇട്ടതാണ് ഇതിൻ്റെ കുഴപ്പം. പഴയ കെട്ടിൻ്റെ പുറത്താണ് ഈ കെട്ട് വെച്ച് കെട്ടിയിരിക്കുന്നത്. ഇത്രയും പൊക്കത്തിന് നമ്മൾ ഒരു കല്ലടുക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞത് എത്ര പൊക്കമുണ്ടോ അതിൻ്റെ പകുതിയെങ്കിലും ബേസ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ഈ അടുക്കിരിക്കുകയുള്ളൂ. അത് എല്ലാ എഞ്ചിനീയർമാർക്കും അറിയാം, എല്ലാ കൺട്രാക്ടർമാർക്കും അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നറിയില്ല. ഒരു 6 മാസത്തിനകത്തേ ആയിട്ടുള്ളൂ ഈ വർക്ക് ചെയ്തിട്ട്. ഇത്രയും ഗതികെട്ട ഒരു രീതിയിൽ വർക്ക് ചെയ്യുന്ന കോൺട്രാക്ടർമാരുടെ മേലിൽ നടപടിയെടുക്കണമെന്ന് മാത്രമാണ് എനിക്കിപ്പോൾ ഈ ഒരു നാട്ടുകാരെന്നുള്ള നിലയിൽ നിങ്ങളോട് പറയാൻ.
ലക്ഷങ്ങൾ മുതൽ മുടക്കി ഇറിഗേഷൻ ചെയ്ത 6 മാസങ്ങൾക്ക് മുമ്പ് ഇറിഗേഷൻ്റെ ചെയ്ത പണിയാണ് ഈ കാണുന്നത്. ഇത് അശാസ്ത്രീയമായി ചെയ്ത പണിയായതുകൊണ്ടാണ് ഈ ഇടിഞ്ഞു വീണത്. അതിനുവേണ്ടി ഇവിടുത്തെ നാട്ടുകാരും ബാക്കി രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ ഈ കാണുന്ന ഇനി ഇവിടുന്ന് ഇത് ചെറിയ ഇത് മാത്രമുള്ള പണിയല്ല, പട്ടോളം അങ്ങ് വരെ ചെയ്തേക്കുന്ന പണിയാണ്. അതും ഇതേ ഗതി തന്നെ അതിനും വരും. അതുകൊണ്ട് എല്ലാ നാട്ടുകാരും പ്രതികരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ പട്ടോളം വാർഡിൻ്റെ ഏഴാം മൊഴി പ്രദേശം വീരണകാവ് ജംഗ്ഷനുള്ള സമീപമാണ് ഈ ബണ്ട് ഇടിഞ്ഞു കിടക്കുന്നത്.
ഞാൻ ഇവിടെ നേരെ BRS മറ്റോളം ഉണ്ടായിരുന്നു.
ഇത് കാലാകാലങ്ങളായി ബണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അപ്പൊ അതിനെ അവിടെ നോക്കി നേരെ കൊണ്ടുപോകും.
ഈ ബണ്ടിൻ്റെ പ്രശ്നം കാണിച്ചത് കൊണ്ട് തന്നെ ഒരു 3 വർഷം മുമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ എൻ്റെ ഒരു അഭ്യർത്ഥന കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൊള്ളാന്നുള്ളതാണെങ്കിൽ
ആ അഭ്യർത്ഥനയുടെ അടിസ്ഥാനത്തിൽ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം കൂടെ വെച്ച് തന്നെ അത് ഇറിഗേഷനിലേക്ക് അയച്ചിട്ടുണ്ട്.
അതെങ്ങനെ ചിന്തിക്കും? അവർക്ക് വേറെ ഒരു കൃത്യമുണ്ട്. അപ്പൊ ഇവനെ ഇമാതിരി ഗതികെട്ടവനാണ് മറ്റവൻ.
ആ റിപ്പോർട്ട് ഇറിഗേഷനിലേക്ക് അയച്ചിട്ടുണ്ട്.
അപ്പൊ ഇവനോട് വരില്ല.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പണി ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 6 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ 6 മാസത്തിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇന്ന് വെളുപ്പിലെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
ഇല്ലെങ്കിൽ ഇയാൾ പൊട്ടി. ഇവനായിട്ട് മരങ്ങൾ
വെള്ളക്കെട്ടായിട്ടില്ല, വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയില്ല. ഇപ്പോൾ വെള്ളം ഒഴുകി വന്ന് ഒഴുകി പോകുന്ന അവസ്ഥയാണുള്ളത്.
കുളിക്കുന്ന സ്ഥലത്ത് ഇവൻ മൊത്തം
പക്ഷേ ബണ്ട് കംപ്ലീറ്റ് വീണ്ടും ഈ കെട്ടിയ ബണ്ട് തന്നെ കരിങ്കല്ല് കെട്ടായിരുന്നു. ഇതെല്ലാം കംപ്ലീറ്റ് വീണ്ടും ഇടിഞ്ഞു വീണ അവസ്ഥയിലാണ്.
ഞാൻ നമ്മൾ കാണാൻ കഴിയില്ലേ? അവന്റെ വായിൽ നിന്ന് എന്തിനും വരും നമുക്ക് പറയാൻ പറ്റുമോ?
ഈ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടകുളം പാലം മുതൽ അരുവിക്കുഴി ജംഗ്ഷൻ വരെയാണ് എൻ്റെ വാർഡിൻ്റെ പരിധിയിൽ വരുന്ന പ്രദേശം, ഇറിഗേഷനിൽ ഉൾപ്പെട്ട ചാനൽ വരമ്പ് പ്രദേശം.
വായിൽ വരുന്ന നമ്മൾ വിചാരിച്ചു ചിലപ്പോൾ ഒരെണ്ണം കൊടുക്കേണ്ടിയില്ലേ?
ഈ പ്രദേശം കംപ്ലീറ്റ് ഇപ്പോൾ അപകട നിലയിലാണ്. കംപ്ലീറ്റ് പ്രദേശത്തിന്റെ ഈ വഴി നടക്കുന്ന ആൾക്കാർ വഴി നടക്കുന്ന വാഹനം ഓടിക്കുന്ന ബണ്ട് റോഡാണ്.
പിന്നെ എന്തൊരു വഴിയാ പോകും.
ഈ ബണ്ട് റോഡ് ഇപ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
ഒരു പരിധി.
ആൾക്കാർക്ക് വഴി നടക്കാൻ പോലും പേടിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പല വീടുകളും അപകട നിലയിൽ ഇപ്പം നിൽക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നം വന്നതിന് ശേഷം ചെയ്തിട്ട് കാര്യമില്ല. അത് അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം, ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം എന്നുള്ളതാണ് വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.